വി.സി നിയമന വിവാദങ്ങൾക്കിടെ ഡിജിറ്റൽ സർവകലാശാല ബോർഡ് ഓഫ് ഗവർണേഴ്സ് യോഗം ഇന്ന് ചേരും. 3 മാസത്തിന് ശേഷമാണ് യോഗം ചേരുക. സർവകലാശാലയിലെ സാമ്പത്തിക ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് വി.സി ഗവർണർക്ക് സമർപ്പിച്ച സംഭവം യോഗത്തിൽ ചർച്ചയായേക്കും. വി.സി ഡോക്ടർ സിസ തോമസിന്റെ നിയമനത്തിൽ അനിശ്ചിതത്വം നിലനിന്ന സാഹചര്യത്തിലായിരുന്നു യോഗം നീണ്ടുപോയത്. വിവരങ്ങളുമായി ടിന്റു ദാസാണ് നമുക്കൊപ്പം തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. ടിന്റു, എപ്പോഴാണ് ഈ യോഗം ചേരുക? എന്തൊക്കെ നിർണായകമായ കാര്യങ്ങൾ ഈ യോഗത്തിൽ നടക്കും?
രാഗി, വി.സി നിയമന വിവാദങ്ങൾക്കിടെയാണ് ഡിജിറ്റൽ സർവകലാശാല ബോർഡ് ഓഫ് ഗവർണേഴ്സ് യോഗം ഇന്ന് ചേരുന്നത്. 3 മാസങ്ങൾക്ക് ശേഷമാണ് യോഗം ചേരുന്നത്. സിസ തോമസിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട ഈ ബോർഡ് ഓഫ് ഗവർണേഴ്സ് യോഗത്തിൽ ഒരു അനിശ്ചിതത്വം നിലനിന്നിരുന്നു. ആ അനിശ്ചിതത്വം നിലനിന്ന സാഹചര്യത്തിൽ ആ കാലയളവിൽ യോഗം ചേർന്നിരുന്നില്ല. 3 മാസ കാലയളവിലാണ് ഇത്തരത്തിൽ യോഗം വൈകാനായിട്ടൊരു കാരണമായത്. സർവകലാശാലയിലെ സാമ്പത്തിക ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് വൈസ് ചാൻസലർക്ക് സമർപ്പിച്ച സംഭവം, അതോടൊപ്പം തന്നെ കെ ചിപ്പ് നിർമ്മാണത്തിലെ അപാകത എന്നീ വിഷയങ്ങളൊക്കെ ഈ യോഗത്തിൽ ചർച്ച ചെയ്യപ്പെടുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഫൈനാൻസ് ഓഡിറ്റ് തസ്തിക ഒഴിഞ്ഞുകിടക്കുന്നതിനാൽ സർവകലാശാല പ്രോജക്ട് ഓഡിറ്റുകളൊന്നും നടന്നിട്ടില്ല. പ്രധാനമായിട്ടും 2 വിഷയങ്ങളാണ് ഈ യോഗത്തിൽ ചർച്ചയാകുന്നത്. സർവകലാശാല ഡിജിറ്റൽ സർവകലാശാലയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ക്രമക്കേടുകളുടെ അപാകതകൾ, അത് വലിയ രീതിയിൽ വിവാദമായ വിഷയങ്ങളായിരുന്നു. VC Ciza Thomas VC ആയിരിക്കുന്ന സമയത്ത് ഈ സാമ്പത്തിക ക്രമക്കേടുകളെ സംബന്ധിച്ചിടത്തോളം ഈ സാമ്പത്തിക ക്രമക്കേടുകളെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ രേഖകളും VC Ciza Thomas ഗവർണറെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അത് വലിയ രീതിയിലുള്ള ചർച്ചയായ വിഷയങ്ങളാണ്. ഈ വിഷയങ്ങളൊക്കെയാണ് ഇന്ന് ബോർഡ് ഓഫ് ഗവർണേഴ്സ് യോഗത്തിൽ ചർച്ചയാകുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ 3 മാസമായിട്ട് ഇത്തരത്തിലുള്ള യോഗങ്ങളും അതോടൊപ്പം തന്നെ ഈ ഓഡിറ്റിംഗ് സംബന്ധിച്ചുള്ള യോഗങ്ങളും ഒന്നും ചേർന്നിട്ടില്ല. അപ്പോൾ അത്തരത്തിലുള്ള വിവാദമായിട്ടുള്ള വിഷയങ്ങളും വിവാദമായിട്ടുള്ള എല്ലാ ചർച്ചാ വിഷയങ്ങളും ഇന്ന് ചേർന്ന യോഗത്തിൽ അത് ചർച്ചയാകുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതിനുശേഷം നിർണായകമായിട്ടുള്ള തീരുമാനമുണ്ടായേക്കും. VCക്ക് ഉൾപ്പെടെ, അല്ലെങ്കിൽ ക്ഷമിക്കണം, ചാൻസലർക്ക് ഉൾപ്പെടെ ഈ വിഷയങ്ങൾ ഒരു രേഖയായി തന്നെ കൈമാറിയിട്ടുള്ള സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങൾ വളരെ കാര്യമായി തന്നെ ഇന്ന് ചേർന്ന യോഗത്തിൽ ചർച്ച ചെയ്യപ്പെടുമെന്ന് മനസ്സിലാക്കുന്നു. രാഖി.
ശരി ടിന്റു, വി.സി നിയമന വിവാദങ്ങൾക്കിടെ ഡിജിറ്റൽ സർവകലാശാല ബോർഡ് ഓഫ് ഗവർണേഴ്സ് യോഗം ഇന്ന് ചേരുന്നുണ്ട്. 3 മാസത്തിന് ശേഷമാണ് യോഗം ചേരുന്നത്. സർവകലാശാലയിലെ സാമ്പത്തിക ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് വി.സി ഗവർണർക്ക് സമർപ്പിച്ച സംഭവം യോഗത്തിൽ ചർച്ച ആയേക്കും. സിസ തോമസിന്റെ നിയമനത്തിൽ അനിശ്ചിതത്വം നിലനിന്ന സാഹചര്യത്തിലായിരുന്നു ഈ യോഗം നീണ്ടു പോയത്. എന്തായാലും ഇന്ന് ആ യോഗം ചേരുന്നുണ്ട് എന്നുള്ളതാണ്. ടിന്റുദാസാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.